ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചാവക്കാട് ബീച്ചിലാണ് കേട്ടോ ഉള്ളത്. വെറുതെ ഒന്ന് കറങ്ങാൻ പോയതാ. എന്തായാലും കറങ്ങാൻ പോയ സ്ഥിതിക്ക് ആ ഒരു മീൻ മാർക്കറ്റിൽ നമ്മളൊന്ന് കയറി. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീനുകളാട്ടോ ഇത് കണ്ടോ, ചെമ്മീൻ അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് കിളിമീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 1 കിലോ നമ്മൾ കിളിമീൻ വാങ്ങിച്ചു. എന്തായാലും വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി അത് നന്നാക്കി എടുത്തു കേട്ടോ. നല്ല വൃത്തി പോലെ നന്നാക്കിയെടുത്ത് അതിന് നല്ല പാകത്തിന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു മൺപാത്രം, ഒരു മൺകലം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നമ്മളൊരു നാടൻ ശൈലിയിലാണ് കേട്ടോ ഇതെന്തായാലും വെക്കാൻ പോണത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ടോ, അപ്പോൾ കുറച്ച് കടുക് നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉലുവ കുറച്ച് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ഉള്ളിയാണ് കേട്ടോ, അത് നല്ലപോലെ കട്ട് ചെയ്ത് നമ്മളതിൽ ചേർത്താം. ഏകദേശം ഒരു 15 ചെറിയുള്ളി ഇതിന് ചേർത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. നല്ല റോസ് കളർ വരുന്ന പാകത്തിന് നല്ലപോലെ ചൂടാക്കി എടുക്കണം. അതിനുശേഷം നമ്മളൊരു തക്കാളിയുടെ അര പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്താണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. നടുവേ കീറിയ പച്ചമുളക് ഒരു 2 എണ്ണം കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കറുവേപ്പില ഒരു മണത്തിനായിട്ട് അതും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ച ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി നമ്മളിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർത്താം. അതിനുശേഷം കുരുമുളക് പൊടിയും നമ്മൾക്കൊരു ടീസ്പൂൺ ചേർത്താം കേട്ടോ. ഈ കുരുമുളക് നമ്മൾ നല്ലപോലെ ചൂടാക്കി പൊടിച്ചെടുത്തതാണ്. അമ്മിക്കല്ലിലിട്ട് പൊടിച്ചെടുത്ത കുരുമുളകാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വേറെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലപോലെ ഇതിനെ ചൂടാക്കി എടുക്കുക, അടിപിടിക്കാത്ത രീതിയിൽ നല്ലപോലെ ഇളക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി നമ്മളതിലൊന്ന് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി പിടിപ്പിക്കണം. നല്ലപോലെ മണം വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾക്കിതിൽ 1 കപ്പ് വെള്ളം കേട്ടോ, അതായത് ചുടുവെള്ളമാണ്, നല്ലപോലെ ചൂടാക്കിയ വെള്ളമാണ്. അത് നമ്മൾക്ക് 1 കപ്പ് വെള്ളം നമ്മൾക്കിതിലൊന്ന് ചേർത്താം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടാകണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നല്ലപോലെ ചൂടായ ശേഷം നമ്മൾക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് കുറച്ച് ചേർത്താം. ഉപ്പ് ചേർത്ത ശേഷം നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. തിളച്ച ശേഷം കുറച്ച് പുളിവെള്ളം നമുക്കിതിൽ ചേർത്താം കേട്ടോ. ആവശ്യത്തിനുള്ള പുളിവെള്ളം നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാവാനായിട്ട്, ഒന്ന് തിളച്ച് വരാനായിട്ട് ഒന്നും കൂടി നമ്മൾ അടച്ച് വെച്ചു. അതിനുശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് കണ്ടോ, ആ ഗ്രേവിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മീനെടുത്ത് നമുക്കിതിൽ ചേർത്താം.
ഒരു അരമണിക്കൂർ വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഉപ്പ്, പുളി, ഇത് എരി എല്ലാം ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് പുളി ഇത്തിരി കമ്മിയുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ചേർത്താം. ഇവിടെ നമ്മൾ ചേർത്തതെല്ലാം പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ സ്വാദിഷ്ടമായ നമ്മളുടെ കിളിമീൻ കറിയാണ് കേട്ടോ, പുളിക്കറി റെഡി ആയിട്ടുണ്ട്.